സൈന്യത്തിന്റെ രാപ്പകൽ ശ്രമം. ദുരന്തഭൂമിയിലിതാ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനായി ഞൊടി വേഗത്തിൽ ചൂരൽമലയിൽ ബെയ്‌ലി പാലം നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ബുധനാഴ്ച തുടങ്ങിയ നിർമ്മാണം പ്രതികൂല സാഹചര്യങ്ങളൊക്കെ തന്നെ മറികടന്ന് സൈന്യത്തിന്റെ രാപ്പകൽ കഠിനാധ്വാനത്തിലൂടെ ഇപ്പോൾ പൂർണ്ണമായും സജ്ജമാക്കി കഴിഞ്ഞു. ഇപ്പോൾ പാലത്തിലൂടെ വൈകിട്ട് അഞ്ച് അൻപതോടെ ആദ്യ വാഹനം കടത്തിവിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. രക്ഷാപ്രവർത്തനത്തിലും തിരച്ചിലും വലിയൊരു ആശ്വാസമായി തന്നെ സൈന്യം നിർമ്മിച്ച ബെയ്‌ലി പാലം മാറുകയാണ്. ദുരന്തത്തിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നവരെ വേഗം എത്തിക്കാൻ ബെയ്‌ലി പാലം ഇപ്പോൾ ഏറെ സഹായകരമാവുകയാണ്. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നിലവിലിവിടെ ഉണ്ടായിരുന്ന പാലം മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയതോടെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം തന്നെ ലോകത്ത് നിന്നും ഒറ്റപ്പെട്ടു പോയിരുന്നു. മുണ്ടക്കൈയും ചൂരൽമലയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഒരേ സമയം ഇരുപത്തിനാല് ടൺ ഭാരം വരെ വഹിക്കാൻ ശേഷിയുള്ളതാണ് സൈന്യം ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഈ ബെയ്‌ലി പാലം. ഹിറ്റാച്ചി അടക്കം രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള വലിയ വലിയ യന്ത്ര സാമഗ്രികൾ ബെയ്‌ലി പാലത്തിലൂടെ മുണ്ടക്കൈയിലേക്ക് കൊണ്ടുപോകാൻ ഇനി സാധിക്കും. പാലം നിർമ്മിക്കാനുള്ള സാധന സാമഗ്രികൾ ഡൽഹിയിൽ നിന്ന് ഇന്ത്യൻ വായുസേനയുടെ അഭിമാനമായ ഗ്ലോബൽ സ്റ്റീലിലാണ് എത്തിച്ചത്. കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച ഇത് പതിനേഴ് ലോറികളിലായി വയനാട്ടിൽ എത്തിക്കുകയായിരുന്നു. നേരത്തെ തന്നെ സൈന്യം താൽക്കാലികമായി പാലം നിർമ്മിച്ചിരുന്നെങ്കിലും അതിലൂടെ വലിയ ഭാരങ്ങളൊന്നും അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. അതായത് പുഴയിൽ അടിയൊഴുക്കും അതിശക്തമായി തന്നെ ജലനിരപ്പ് ഉയർന്നതിനാൽ തന്നെ താൽക്കാലിക പാലം മുങ്ങുകയും ചെയ്തിരുന്നു. അതേസമയം ബെയ്‌ലി പാലം സജ്ജമായതോടെ മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം കൂടുകയാണ്. ഇന്നലെ രാത്രി തന്നെ ഏറെ വൈകിയും രക്ഷാപ്രവർത്തകർ ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണത്തിൽ തന്നെ മുഴുകിയിരുന്നു. മുണ്ടക്കൈയിലെ പാലം തകർന്നത് രക്ഷാപ്രവർത്തനത്തിനേറെ വെല്ലുവിളിയാകുന്ന സമയത്താണ് ഇപ്പോൾ സൈന്യം ഇങ്ങനൊരു പാലം നിർമ്മിച്ചു തന്നിരിക്കുന്നത്. അതായത് ബെയ്‌ലി പാലം പൂർത്തിയായാൽ രക്ഷാപ്രവർത്തനം അതിവേഗത്തിലാകും. അതേസമയം പല അവസരങ്ങളിലും നമ്മൾ ഇത്തരത്തിൽ ബെയ്‌ലി പാലം എന്ന് കേട്ടിട്ടുണ്ട്. പല ദുരന്ത ഘട്ടങ്ങളിലും സൈന്യം ഇത്തരമൊരു പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ വാർത്തകളടക്കം പുറത്തു വന്നു. എന്നാൽ ബെയ്‌ലി പാലത്തെക്കുറിച്ച് കൂടുതലായി പറയുകയാണെങ്കിൽ മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തു മാറ്റാവുന്ന തരത്തിലുമുള്ള ഒരു താൽക്കാലിക പാലമാണ് ബെയ്‌ലി പാലം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരാണ് ഇങ്ങനൊരു ആശയം ആവിഷ്കരിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടെ ആശയമായിരുന്നു ഇങ്ങനൊരു പാലം. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. താരതമ്യേന ഭാരക്കുറവുള്ള ഘടകങ്ങൾ നിർമ്മാണ സ്ഥലത്ത് ട്രക്കുകളിൽ എത്തിക്കാൻ എളുപ്പമാണ്. അടിയന്തര ഘട്ടങ്ങളിലാണ് ഇവ പ്രയോജനപ്പെടുക. ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് ക്ലാസ് നാൽപ്പത് ടൺ, ക്ലാസ് എഴുപത് ടൺ വിഭാഗങ്ങളുള്ള പാലങ്ങളാണ് സാധാരണയായി നിർമ്മിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്ക് ബെയ്‌ലി പാലം നിർമ്മിച്ചത് കേരളത്തിലാണ്.
പമ്പാ നദിക്ക് കുറുകെയായിരുന്നു അന്ന് ഇങ്ങനൊരു പാലം നിർമ്മിച്ചത്. പത്തനംതിട്ടയിലെ റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പകരം താൽക്കാലികമായി അന്ന് സൈന്യം ബെയ്‌ലി പാലം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ഇങ്ങനൊരു പാലം നിർമ്മിക്കുന്നതും. അതായത് രാജ്യത്ത് ആദ്യമായി സൈനിക ആവശ്യത്തിനായി ബെയ്‌ലി പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കും ഇടയിലാണ് ഇത്തരമൊരു പാലം നിർമ്മിച്ചത്. ഇതിന് മുപ്പത് മീറ്റർ, അതായത് തൊണ്ണൂറ്റി എട്ടടി നീളമാണ് ഉണ്ടായിരുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഈ പാലം നിർമ്മിച്ചത്. അതേസമയം മുണ്ടക്കൈയിൽ നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലം നീളം കൂടുതലായതിനാൽ മധ്യത്തിൽ തൂണ് സ്ഥാപിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച് ട്രക്കുകളിലായാണ് ഇത് കൊണ്ടുവന്നത്. വൈകുന്നേരം അഞ്ചൻപതോടെ നിർമ്മാണം പൂർത്തിയാകുകയും ആദ്യ വാഹനം കടത്തിവിടുകയും ചെയ്തിരിക്കുകയാണ്. News desk Karma News.